പ്രിയൻ, ഈ ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധത ഇപ്പോൾ ഏറി വരികയാണ്. ഇപ്പോൾ മറീനുകളെയൊക്കെ ഇറക്കാനുള്ളൊരു ശ്രമം നടക്കുകയാണ്. അത് ഭയങ്കര വിരോധമാണ്. കൈവിലങ്ങൊക്കെ അണിയിച്ചൊക്കെയല്ലേ ഇവരെ കൊണ്ടുവരുന്നത്.
അതെ,
ഇവരെന്ത് തെറ്റാണ് ചെയ്തത് എന്നാണ് അവർ ഉയ ഉയർത്തുന്നൊരു ചോദ്യം.
അതായത് ഇപ്പോൾ ലോസ് ആഞ്ചലസിൽ ആണ് ഇപ്പോൾ ഈ പറയുന്ന കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിലാണ് കുടിയേറ്റ ആ, ആ, കുടിയേറ്റക്കാരായിട്ടുള്ള ആൾക്കാരുടെ ആ, പ- സ്ഥലത്ത് ഈ ട്രംപിൻ്റെ ഭരണകൂടം റെയ്ഡ് നടത്തിയത്. റെയ്ഡ് നടത്തിയതിന് പിന്നാലെ ജനങ്ങൾ പ്രതിഷേധിക്കാൻ തുടങ്ങി. മൂന്ന് ദിവസം മുമ്പാണ് റെയ്ഡ് നടത്തിയത്. റെയ്ഡ് നടത്തി ഇവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോകാനാണ്. അതിൽ ഈ പ- പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കുടിയേറ്റക്കാരും ഏതാണ്ട് അവരുടെ പേപ്പറുകളൊക്കെ ഓക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഇവരെ പിടികൂടി നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഈ പറയുന്ന ഡീപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അമേരിക്കയിലേക്ക് ചെല്ലാനേ കഴിയില്ല. ആ, പലരും അവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് പല രീതിയിലുള്ള ആ, കുടിയേറ്റ ആവശ്യങ്ങളുമായിട്ട് വന്ന് അവർക്ക് അവിടെ ഈ പറയുന്ന പേപ്പറുകളൊക്കെ കിട്ടി അവർ സെറ്റിലാവുന്ന ആൾക്കാരാണ്.
അതെ
അങ്ങനെയുള്ള അവസ്ഥയിൽ പോലും പലരെയും പുറത്താക്കി കഴിഞ്ഞാൽ അത് വലിയ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് അവിടുത്തെ അവിടുത്തെ നാട്ടുകാർ തന്നെ, അവിടുത്തെ ആൾക്കാർ ട്രംപിൻ്റെ ഒപ്പമുള്ളവർ അടക്കം ഇതിനെ വിമർശിക്കുന്നുണ്ട്.
അതെ
അങ്ങനെ ഏഹ്, ഈ റെയ്ഡിനെതിരെ പ്രതിഷേധിച്ച് ഏഹ്, കുടിയേറ്റക്കാരും അവിടുത്തെ സുരക്ഷാ സേനയൊക്കെ തമ്മിൽ വലിയ ഏറ്റുമുട്ടലുകളുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഈ പറയുന്നവർ കല്ലെറിയുക, ബ- പെട്രോൾ ബോംബ് എറിയുക, ആ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരസ്പരം ഉണ്ടായി. കണ്ണീർ വാതകമൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് നാട് കടത്തുന്നതിനായി കുടിയേറ്റകാര്യ വകുപ്പ് ആ, പാരാമൗണ്ടിൽ റെയ്ഡ് നടത്തിയതായിട്ട് ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചയാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. ആ, ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തോളം നാഷണൽ ഗാർഡ് അംഗങ്ങളെ വിന്യസിച്ചു. പ്രതിഷേധമടക്കാനാകാത്തതിന് സംസ്ഥാനം ഭരിക്കുന്ന ഡെമോക്രാറ്റിക് സർക്കാരിൻ്റെ പിടിപ്പുകേടാണെന്നാണ് ട്രംപ് വിമർശിക്കുന്നത്. കാലിഫോർണിയ ഗവർണർ ഗാവിൻ ആ, ന്യൂസോമിൻ്റെ ആ, ന്യൂസോമിൻ്റെയും മറ്റ് പ്രാദേശിക നേതാക്കളുടെ എതിർപ്പ് അവഗണിച്ചാണ് ട്രംപിൻ്റെ നടപടി. ട്രംപിൻ്റെ നീക്കങ്ങൾ നിയമവിരുദ്ധമാണെന്നും നടപടി പിൻവലിച്ച് നിയന്ത്രണം തിരികെ നൽകണമെന്നും ആ, ഗവർണർ വൈറ്റ് ഹൗസിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. ഫെഡറൽ സർക്കാർ നാഷണൽ ഗാർഡിനെ ഇറക്കി ജനങ്ങളെ ഭീതിതരാക്കുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ട്രംപ് എടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ഭ്രാന്തൻ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മറീനുകളെ, മറീനുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്പെഷ്യൽ ഫോഴ്സ് പോലത്തെ ഒരു വിഭാഗമാണ്.
അതെ
അവരെ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈന്യത്തെ ഇറക്കുകയാണ്. ആൽ- ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇപ്പൊ അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിൽ ഇവർക്ക് ഈ സിവിൽ വാർ ഉണ്ടായിരുന്നു, അമേരിക്കൻ സിവിൽ വാർ. ആ സമയത്തിന് സമയത്തൊക്കെയാണ് ഇത്തരം സൈന്യത്തിനെയൊക്കെ അമേരിക്ക ഇറക്കിയിട്ടുള്ളത്. അല്ലാതെ അമേരിക്കയിൽ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ട്വൻറ്റി അല്ല നമ്മുടെ നയൻ ഇലവൻ്റെ സമയത്തും ആ, സൈന്യം വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ പറയുന്ന ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോൾ ഈ ചെറിയ ക്ലാഷുകളൊക്കെ ഉണ്ടാവുന്നിടത്ത് ഈ പറയുന്ന അമേരിക്ക സൈന്യത്തെ ഇറക്കുന്ന, നമ്മൾ ഈ കാശ്മീരിൽ ഇറക്കുന്ന പോലെയൊന്നും അവർ ഇറക്കാറില്ല. അവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല ഉള്ളത്. അപ്പോൾ അവിടെ മറീനുകൾ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ മറീന് സീലുകൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കുന്നവരാണ്. മറീനുകൾ സാധാരണഗതിയിൽ മറീനുകൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള നേവി ട്രെയിനിങ് കിട്ടിയിട്ടുള്ള സൈനികരാണ്. അത് ആ, നമ്മളുടേതുപോലെ നേവി സെപ്പറേറ്റ് ചെയ്തിട്ട് മാത്രമല്ല, അവർ ഈ എയർഫോഴ്സിൽ നിന്നും അതുപോലെ തന്നെ ആ, അവരുടെ ഈ പറയുന്ന ആർമിയിൽ നിന്നുമൊക്കെ മറീനുകളെ സെലക്ട് ചെയ്യാറുണ്ട്. എന്നിട്ട് മറീനായിട്ട് ആ, വരാറുമുണ്ട്. അവിടുന്ന് ഈ ക- പ്രത്യേക യോഗ്യതകളൊക്കെ വേണം അതിന്. ആ മറീനുകളെ അങ്ങനെ ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധം ശക്തമായ മറീനർ ഇറക്കുക എന്ന് പറയുന്ന തീരുമാനമെടുത്തിരിക്കുന്നതായിട്ട് പീറ്റ് ഹെഗ്സത്ത് മുന്നറിയിപ്പ് നൽകി, പ്രതിരോധ സെക്രട്ടറിയാണ്.
അതെ
അപ്പോൾ ഹെക്സത്തിൻ്റെ തീരുമാനം ഭ്രാന്തൻ തീരുമാനമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ന്യൂസ് ഹോം അടക്കം ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. ദൗത്യ പ്രത്യേക ദൗത്യം, യു എസ് സൈന്യത്തിൻ്റെ പ്രത്യേക ദൗത്യങ്ങൾക്കായി വിന്യസിക്കുന്ന വിഭാഗമാണ് മറീനുകൾ. കരയാക്രമണത്തിനും നാവികാക്രമണത്തിനും പ്രത്യേക പരിശീലനം ലഭിച്ചവരാണിവർ.
അതെ
ഈ പറഞ്ഞ പോലെ ആർമിയുടെയും നേവിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇവർ. അവരെയാണ് ഈ പറയുന്ന ഈ സിവിൽ ഇഷ്യൂവിന്, അതായത് സിവിലിയൻ ഇഷ്യൂവിന് വേണ്ടിയിട്ട് ഇറക്കുന്നത്. ലാറ്റിനോകൾ കൂടുതൽ താമസിക്കുന്ന ഇടമാണ് പാരാമൗണ്ട്. ജനുവരിയിൽ അധികാരത്തിലെത്തിയ ശേഷം നിയമവിരുദ്ധ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് ട്രംപ് സർക്കാർ സ്വീകരിക്കുന്നത്. ഒരാഴ്ചക്കിടെ ലോസ് ആഞ്ചലസിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നൂറ്റി പതിനെട്ട് അനധികൃത കുടിയേറ്റക്കാരെ, പ്രതിദിനം മൂവായിരം കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് I C യുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതായത് ഈ കുടിയേറ്റ വിരുദ്ധ ഒരു കമ്മിറ്റി ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് ട്രംപ് തീരുമാനിക്കുക. സ്പെഷ്യൽ ഫോഴ്സ് പോലത്തെ ഒരു സൈനിക വിഭാഗത്തെ അമേരിക്കയിൽ ഇറക്കി അവിടുത്തെ ഒരു ആഭ്യന്തര പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ വലിയ പിടിപ്പുകേടാണത്. കഴിവില്ലായ്മ കൊണ്ടാണ് സൈന്യത്തേക്ക് ഇറക്കേണ്ടി വരുന്നത്. അപ്പോൾ ഭീതിയിലാക്കുക, ജനങ്ങളെ ഭീതിയിലാക്കുക, കുടിയേറ്റക്കാരെ ഭീതിയിലാക്കുക.
അതെ അതെ
പക്ഷേ ട്രംപ് എടുക്കുന്ന ചില തീരുമാനങ്ങളെ നമുക്ക് സ്വാഗതം ചെയ്യും. ഇപ്പോൾ ഭീകരരെ, ജിഹാദികളെ, ചില രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഒക്കെ അങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യോജിക്കാം, നമുക്ക് ആ വാദത്തോട് യോജിക്കാൻ കഴിയും. കാരണം ഇവരെയൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് എന്താ ചെയ്യുന്നത്, ജിഹാദികളെല്ലാം കൂടെ അവിടെ ചെന്നിട്ട് തോക്കെടുത്ത് വെടിവെക്കുക, കാറടിച്ച് ആൾക്കൂട്ടത്തിനിടയ്ക്ക് കയറ്റുക, ഷോപ്പുകളിൽ കൊണ്ട് ബോംബ് വയ്ക്കുക, പരസ്യമായിട്ട് കത്തി കൊണ്ട് ആക്രമണം നടത്തുക, ഇതൊക്കെയാണ് ഈ പറയുന്ന ജിഹാദികൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ജിഹാദി രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ അമേരിക്ക സ്വീകരിക്കാതിരിക്കുകയാണെങ്കിൽ ശരി, നമുക്കത് അനുകൂലിക്കാം, കഴിയുന്നതാണ്, അത് ലോജിക്കലി കറക്റ്റാണ്, ഇങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാവുന്നതാണ്.
അതെ ഉം. ഉം.
പക്ഷേ സാധാരണ രാജ്യങ്ങളിൽ നിന്ന് ഒരു തീവ്രവാദവുമില്ലാതെ സാധാരണ മനുഷ്യരെത്തുമ്പോൾ അവരെ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള ട്രംപിൻ്റെ നിലപാട് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെയല്ലല്ലോ, അമേരിക്കയുടെ വികസനത്തിന് ആവശ്യമായ ആൾക്കാർ അവിടേക്ക് എത്തണം എന്നാണ് അമേരിക്കയുടെ സാധാരണ നിലപാട്. കാരണം അവർക്ക് സ്പെഷ്യലിസ്റ്റുകളെ വേണം. സാധാരണ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ കുറഞ്ഞ വേതനത്തിന് അവിടെ ജോലി ചെയ്യാൻ തയ്യാറാവും.
അതെ
അപ്പോൾ അമേരിക്കയിൽ ഈ പറയുന്ന ആൾക്കാരുടെ, പുറത്തു നിന്നുള്ള ആൾക്കാരുടെ ആവശ്യമുണ്ടെന്നിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു കുടിയേറ്റ വിരുദ്ധത പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അനീതിയായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഈ പറയുന്ന ജിഹാദികളൊക്കെ പറയാറുണ്ട് അമേരിക്ക ഞങ്ങളെ കയറ്റുന്നില്ല എന്ന്. അമേരിക്ക ഫുൾ ടൈം ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അമേരിക്ക കയറ്റുന്നില്ല പരാതിപ്പെടുന്നത്.
ഉം, അതെ അതെ അതെ
അത് വേറൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ അതല്ല, ട്രംപിൻ്റെ ഒരു ഒരു നീതിബോധത്തിൻ്റെ പ്രശ്നവും കൂടിയാണ് ഇവിടെ ഇപ്പോൾ പറയുന്ന മറ്റൊരു കാര്യം. സൈന്യത്തെ ഉപയോഗിക്കുന്നതാണ് വിമർശനാത്മകമാകുന്നത്. ഈ സീലുകൾ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വിഭാഗമുണ്ട് അമേരിക്കയുടെ. അവരെ ആയിരിക്കും ഇത് കഴിഞ്ഞാൽ ഇപ്പം മറീനുകളെ ഇറക്കുന്നു, അത് കഴിഞ്ഞ് സീലുകളെ ഇറക്കുന്നു. സീലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീ എയർ ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവർ കരയിലും ആകാശത്തും ഏത് തരത്തിലുള്ള കമാൻഡോ, സ്പെഷ്യലൈസ്ഡ്, ഫുള്ളി സ്പെഷ്യലൈസ്ഡ് കമാൻഡോസാണ് അവർ. അവരാണ് ഈ ബിൻ ലാദനെ പിടിക്കാനുള്ള ഓപ്പറേഷൻസിൽ പങ്കെടുത്തത്. ആ ഓപ്പറേഷൻ നടത്തിയത് സീലുകളാണ്. അപ്പോൾ മറീനുകളും സീലുകളെയൊക്കെ ഇറക്കിയിട്ടാണോ അമേരിക്കയിലെ ഒരു ആഭ്യന്തര ഇഷ്യൂ അവിടുത്തെ പോലീസുകാരെ കൊണ്ട് പരിഹരിക്കാൻ? കാലിഫോർണിയയിലെ പോലീസിന് എന്താ കഴിയില്ലേ ഇവരെ നേരിടാനായിട്ട്?
അതെ
കൃത്യമായി കഴിയുമല്ലോ. അപ്പോൾ ഈ പറയുന്ന ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട, രാഷ്ട്ര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട സൈനികരെയോ ഈ പറയുന്ന അല്ലാതെയുള്ള ഡിഫൻസ് ഫോഴ്സുകളെയൊക്കെ ഇറക്കുന്നത് ട്രംപിൻ്റെ കഴിവില്ലായ്മയായിട്ട് കണക്കാക്കാൻ കഴിയുള്ളൂ. കാരണം ഈ സ്റ്റേറ്റുകളെ, മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അസ്ഥിരപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നയം കൂടി ട്രംപിനുണ്ട്. ട്രംപിൻ്റെ ഈ നടപടികളൊക്കെ വിമർശനാത്മകമാണ്. കാരണം ഒരു പ്രസിഡൻറ്റിൻ്റെ നിലവാരത്തിനൊത്തല്ല ട്രംപ് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അത് തോന്നിയിട്ടില്ലേ?
അതെ, ആ ട്രംപിൻ്റെ ഈ പല വീരവാദം മുഴക്കലും അതൊക്കെ ഏഹ്, ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഒരു തമാശ രൂപത്തിൽ ഒരു ഏഹ്, ഈ പപ്പുമോൻ എന്നൊക്കെ പറയുന്ന പോലെ കാണുകയാണ്, കോമാളിയായിട്ടാണ് കാണുന്നത്.
ഒരു കോമാളിയായിട്ട്.
കാരണം ട്രംപ് ഓരോന്നിനും കയറി വേണ്ടാത്ത അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. ആ, അതോടൊപ്പം തന്നെ ഈ പല തീരുമാനങ്ങളും ആ, എടുത്ത ശേഷം പിന്നെ അതിൽ നിന്ന് പിന്മാറും. ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട്, ഇപ്പോൾ ഇന്ത്യയുടെ വിഷയത്തിൽ തന്നെ ആ, ആദ്യം കയറി ഞാനാണ് ഇതെല്ലാം നടത്തിയത്, ഞാനാണ് സമാധാന കരാറുണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇന്ത്യ ഒരു താക്കീത് കൊടുത്തപ്പോഴത്തേക്ക് പെട്ടെന്ന് മറുകണ്ഠം ചാടുന്ന ആ, അവസ്ഥയിലേക്ക് എത്തി. ആ, അപ്പം ഈ പുട്ടിനുമായിട്ടൊക്കെ ഇപ്പോൾ പ്രശ്നമുണ്ട്. ആദ്യം ഒരു ചെറിയ ഉം, ആ, സൗന്ദര്യപ്പിണക്കം പോലെ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അത് ആ, കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുടിയേറ്റക്കാരുടെയൊക്കെ രീതികൾ, അതായത് ഇന്ത്യയിലൊക്കെ അന്ന് ആദ്യഘട്ടത്തിൽ വിലങ്ങണിയിച്ചൊക്കെയാണ് ഇവരെ കൊണ്ട് ഇറക്കുന്നത്. അത്രമാത്രം ഒരു വലിയൊരു തെറ്റൊന്നും ഇവർ ചെയ്തതായിട്ട് അറിയില്ല. പക്ഷേ ട്രംപിൻ്റെ പല നടപടികളും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു കോമാളിയായി ട്രംപിനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.